ശ്രീ എ റഹീം, താങ്കളിലേക്ക് കൂടി ഒന്ന് പോയിട്ടാണ് എനിക്ക് ഡോക്ടർ മാർട്ടിൻ പാട്രിക്കിലേക്ക് പോകേണ്ടത്.
ഞാൻ ലാലെ ഒരു ലാലെ
ശ്രീ എ റഹീം, ഇതാ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് ഇന്നിപ്പോൾ ഈ തൊഴിലവസരങ്ങൾ കൊടുക്കാൻ വേണ്ടി പ്രധാനമന്ത്രിയുടെ പേരിലൊക്കെ പല പദ്ധതികളും യുവാക്കൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിഗണനയും ഒക്കെ ഈ ബഡ്ജറ്റിലുണ്ട് എന്നാണ്. പക്ഷെ താങ്കൾ രാവിലെ ആദ്യം പ്രതികരിച്ചത് തന്നെ യുവാക്കളെ വഞ്ചിച്ചു എന്നാണ്. എന്തുകൊണ്ടാണ് ഈ ബഡ്ജറ്റ്, നിർമ്മലാ സീതാരാമൻ്റെ ഈ ബഡ്ജറ്റ് യുവാക്കളെ വഞ്ചിച്ച ബഡ്ജറ്റായി മാറുന്നത്?
ഇത് യുവാക്കളെ വഞ്ചിക്കുക മാത്രമല്ല, യുവാക്കളെ അപഹസിക്കുന്ന ബഡ്ജറ്റ് കൂടിയാണ്. രാജ്യത്ത് തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. അത് എല്ലാവരും ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. മുമ്പ് ഗവൺമെൻറ് സമ്മതിച്ചിരുന്നില്ല, ഇപ്പോൾ ഗവൺമെൻറ് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ആ യാഥാർത്ഥ്യത്തെ അഡ്രസ്സ് ചെയ്യാൻ ഇൻറ്റേൺഷിപ്പും ഇൻസെൻറ്റീവും ആണോ വേണ്ടത്? ഇതാണ് ചോദ്യം. അപ്പോൾ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അയ്യായിരം രൂപയുടെ അല്ലെങ്കിൽ പതിനായിരം രൂപയുടെ എംപ്ലോയർക്ക് കൊടുക്കുന്നൊരു ഇൻസെൻറ്റീവിലൂടെ ഇൻറ്റേൺഷിപ്പിലൂടെ ഞങ്ങൾ തരാമെന്ന് പറയുന്ന അപഹസിക്കലാണ്. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ വളരെ ഗൗരവമായിട്ടുള്ള ഒരു ഷിഫ്റ്റിംഗ് ഇവിടെ നടത്തുകയാണ്. ഒന്ന്, ഇവിടെ ഇപ്പോൾ ശ്രീ സേനാപതി വേണു സൂചിപ്പിച്ചൊരു പ്രശ്നമുണ്ട്. ഇന്ത്യൻ റെയിൽവേയിലെ ഒഴിവുകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. റെയിൽവേയിൽ മാത്രമല്ല, സമസ്ത മേഖലകളിലും ഒരുപാട് വേക്കൻസികൾ ഒഴിഞ്ഞെടുക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേ, ഇന്ത്യയുടെ ബാങ്കിങ് സെക്ടർ, ഇന്ത്യയുടെ ഇൻഷുറൻസ് മേഖല, ബാങ്കിങ്ങിൻ്റെ ലയനത്തിലൂടെ നഷ്ടപ്പെട്ട ഒരുപാട് അവസരങ്ങൾ, ബി എസ് എൻ എല്ലിൽ നിയമനമേ നടക്കുന്നില്ല, പൂർണ്ണമായി നിയമനം നിലച്ച മട്ടാണ്. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് യാതൊരു നിയമനവും നടക്കുന്നില്ല. രാജ്യത്തെ പെട്രോളിയം സെഗ്മെൻറ്റ്, എല്ലാ മേഖലകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും അല്ലാതെ സ്ഥിരം നിയമനങ്ങൾ വരേണ്ട സ്ഥലങ്ങളിലും നിയമനങ്ങൾ പൂർണ്ണമായും നിലച്ച മട്ടാണ്. അപ്പോൾ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് ഇവർ കണ്ടെത്തിയിരിക്കുന്ന മാർഗം ആ തസ്തികളെ തസ്തികകളെ ആളെ നിയമിക്കുന്നതല്ല. ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാം, സൈന്യത്തെ പോലും കരാർവൽക്കരിച്ചു. അപ്പോൾ സൈന്യത്തിൽ പോലും സ്ഥിര നിയമനങ്ങളില്ലാതായി. അപ്പോൾ സർക്കാർ സർവീസുകളിലെ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സ്ഥിരം നിയമനം എന്ന കൺസെപ്റ്റ് പൂർണ്ണമായി ഇവർ അവസാനിപ്പിക്കുകയാണ്. അതിന് ലക്ഷണമാണ് ഈ ബഡ്ജറ്റ്. അതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടിയാണ് ഈ ബഡ്ജറ്റ്. പകരമായിട്ട് ഇവർ പറയുന്നത് പുതിയൊരു സിസ്റ്റം, അത് കോർപ്പറേറ്റുകൾക്ക് അല്ലെങ്കിൽ വിവിധ കമ്പനികൾക്ക്, ആ കമ്പനികൾക്ക് ഇൻറ്റേൺസായിട്ട് അയ്യായിരം രൂപ വെച്ച് ഒരാളെ കൊടുക്കുമെന്നാണ്. എന്തിനാണ് ഇൻറ്റേൺസായിട്ട് അയ്യായിരം രൂപ വെച്ച് ഇൻറ്റേൺഷിപ്പ്? രണ്ട് പ്രോജക്റ്റാണ് വെച്ചിരിക്കുന്നത്, ഇൻറ്റേൺഷിപ്പും മറ്റൊന്ന് ഇൻസെൻറ്റീവ്. ഈ ഇൻറ്റേൺഷിപ്പ് പ്രോജക്റ്റിൽ എന്താ സംഭവിക്കുന്നത്? അയ്യായിരം രൂപ വെച്ച് ഒരാളെ ഇൻറ്റേൺഷിപ്പ്, അത് അതിനെന്തിനാണ് ഈ സർക്കാരിൻ്റെ ഉടമ്പടി എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ആ അയ്യായിരം രൂപ കൊണ്ട് ഏതൊരാൾക്കാണ് ഒരു, ഇപ്പോൾ രണ്ട് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്. ഒന്നാമത്തെ പ്രശ്നം, ഈ ഇൻറ്റേൺഷിപ്പിനായിട്ട് അയ്യായിരം രൂപയ്ക്ക് ഏത് കോർപ്പറേറ്റ് സ്ഥാപനത്തിലാണ് ഏത് ചെറുപ്പക്കാരന് പോയി ഇന്ന് ജോലി ചെയ്യാൻ കഴിയുക? അപ്പോൾ അവർ പറയുന്നത് എക്സ്പീരിയൻസ് ഒന്നുമില്ല, അതുകൊണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്നു. ഇവിടെ എക്സ്പീരിയൻസ് കിട്ടാനുള്ളൊരു ഗേറ്റ് വേ എന്ന നിലയിലാണ് അയ്യായിരം രൂപ വെച്ച് ഇൻറ്റേൺഷിപ്പിന് ഇവരെ ഏൽപ്പിക്കുന്നതെന്നാണ്. അങ്ങനെ അഞ്ച് വർഷത്തിനകം ഒരു കോടി പേർക്ക് ഇവർക്ക് നിയമന ഈ ഇൻറ്റേൺഷിപ്പ് പ്രോജക്റ്റിലൂടെ കൊണ്ടുവരാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. അയ്യായിരം രൂപ വെച്ച് എന്ത് എന്താണ് ചെയ്യാൻ പോകുന്നവർ? അതുകൊണ്ട് ആർക്കാണ് അതിന് പ്രയോജനം കിട്ടുക? ആർക്കെങ്കിലും അയ്യായിരം വെച്ച് പോയിട്ട് ഇൻറ്റേൺഷിപ്പ് പ്രവർത്തനം ചെയ്യാൻ വേണ്ടി കഴിയുമോ? തത്വത്തിലത് സംഭവിക്കുന്നത് ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് എല്ലാ വർഷവും നിശ്ചിത ശതമാനം ആളുകളെ വെറും തുച്ഛമായ പൈസയ്ക്ക് ഇൻറ്റേൺഷിപ്പ് എന്ന പേരിൽ അടിമപ്പണി എടുപ്പിക്കാൻ, അവർക്കവിടെ ആവശ്യമായ പണികളൊക്കെ എടുപ്പിക്കാൻ പറ്റുന്ന അഭ്യസ്തവിദ്യരായ കുറേ ചെറുപ്പക്കാരെ തുച്ഛമായ പൈസ നിയമിക്കാനുള്ള ലൈസൻസാണ് അവർ കൊടുക്കുന്നത്. പിന്നെ ഒരു പതിനയ്യായിരം രൂപ എംപ്ലോയർ കൊടുക്കുന്ന ഇൻസെൻറ്റീവിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഇൻസെൻറ്റീവിലൂടെ ഞാൻ ചോദിക്കട്ടെ, പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ ഈ ഇൻസെൻറ്റീവായിട്ട് അല്ലെങ്കിൽ എംപ്ലോയർക്ക് ഒരു സബ്സിഡി റേറ്റ് കിട്ടും എന്നതുകൊണ്ട് ഏതെങ്കിലും ഒരാൾ പുതുതായിട്ടൊരാളെ നിയമിക്കുമോ ലാലെ? ഒരു സ്ഥാപനം ഒരു സ്ഥാപനത്തിൽ ഒരാളെ ആവശ്യമുണ്ട് എങ്കിൽ എങ്കിൽ മാത്രമല്ലേ നിയമിക്കുള്ളൂ. അത് പ്രത്യേകിച്ചൊരു ഇൻസെൻറ്റീവ് കിട്ടി എന്ന് പറഞ്ഞിട്ട് നിയമിക്കോ? ഇനി ഇൻസെൻറ്റീവ് ഇങ്ങനെ കയറുന്നയാൾ പിന്നീട് എന്താ പറയുക, എന്തോ ഒരു സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഓൺലൈൻ പരീക്ഷയ്ക്കെല്ലാം വിധേയമാകണം. അതെല്ലാം പോട്ടെ, അതെല്ലാം രണ്ടാമത്തെ കാര്യം. അങ്ങനെ ഈ തൊഴിലില്ലായ്മ പരിഹരിക്കാനാകുമോ? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കമ്പനി ഈ ഇൻസെൻറ്റീവ് കിട്ടുന്നു എന്ന കാരണത്താൽ മാത്രം പുതുതായിട്ട് ഒരു തൊഴിൽ അവസരത്തെ ക്രിയേറ്റ് ചെയ്യുമോ? ഇതാണ് എൻ്റെ ചോദ്യം. രാജ്യം നേരിടുന്ന പ്രശ്നം തൊഴിലവസരങ്ങളുണ്ടാകണം. എക്കണോമിക് സർവേ റിപ്പോർട്ട് തന്നെ പറയുന്നത് പ്രതിവർഷം എഴുപത്തിയെട്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണമെന്നാണ് രാജ്യത്ത്. എൻ്റെ ചോദ്യം, നിങ്ങളുടെ ഇന്റേൺഷിപ്പ് പ്രൊജക്റ്റ് കൊണ്ടോ ഇൻസെൻറ്റീവ് പ്രൊജക്റ്റ് കൊണ്ടോ എങ്ങനെയാണ് പുതിയ തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുന്നത്? എൻ്റെ കമ്പനി, ഞാനൊരു കമ്പനി നടത്തുന്നു, ശ്രീ ജയചന്ദ്രൻ ഒരു കമ്പനി നടത്തുന്നു. ആ കമ്പനി, ജയചന്ദ്രൻ്റെ കമ്പനി, അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ഇൻസെൻറ്റീവ് കിട്ടി എന്ന് പറഞ്ഞ് മാത്രം ഒരു പുതിയ തൊഴിലവസരം സൃഷ്ടിക്കുമോ? നിങ്ങൾക്ക് ആവശ്യമുള്ള തൊഴിലവസരമല്ലേ നിങ്ങളവിടെ ആളുകളെ എൻഗേജ് ചെയ്യുള്ളൂ, അതല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ രാജ്യത്തെ സർക്കാരിൻ്റെ കമ്പനികളുടെ അവസ്ഥ എന്താണ്? അതാദ്യം പറ. സർക്കാരിൻ്റെ കമ്പനി, സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട കമ്പനിയാണ് ഇന്നത്തെ കാലത്ത് ബി എസ് എൻ എൽ. ആ ബി എസ് എൻ എല്ലിൻ്റെ അവസ്ഥ എന്താ? ശ്രീ ജയചന്ദ്രൻ പറ. ബി എസ് എൻ എല്ലിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? രാജ്യത്ത് ഇൻ്റർനെറ്റ്, രാജ്യത്തെ അതോടൊപ്പം തന്നെ മൊബൈൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഡെയിലി ലൈഫിൻ്റെ ഭാഗമാണ്. അപ്പോൾ വലിയ പ്രാധാന്യമുള്ളൊരു കമ്പനിയായിരുന്നു. ആ കമ്പനിയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്?